എന്ത് വൈകല്യ? എടാ വയസ്സ് വാപ്പാന്റെ പ്രായമല്ലേ? എന്റെ വാപ്പാന്റെ പ്രായം അവനെ മുണ്ടായിരുന്നത്. മോശമല്ല, മോശമല്ല. എന്ത്? ആരാണ്? ആള് മാറി. ഉണ്ടാക്കരുത്. ആരാണ്? എടുത്തോ.
താഴേക്കോട് കാപ്പുപറമ്പിൽ സ്വകാര്യ ബസ്സിൽ വച്ച് വയോധികനെ ക്രൂരമായി മർദ്ദിച്ച കേസിലെ പ്രതിയെ perinthalmanna പോലീസ് പിടികൂടി. താഴേക്കോട് ബിടാത്തി സ്വദേശിയായ ഷെഹീർ ബാവയെയാണ് അറസ്റ്റ് ചെയ്തത്. തിരക്കേറിയ ബസ്സിൽ കാലിൽ ചവിട്ടിയത് ചോദ്യം ചെയ്തതിനെയാണ് ഷെഹീർ ബാവ വയോധികനായ ഹംസയെ മർദ്ദിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകുന്നേരം നാലു മണിയോടെ താഴേക്കോട് നിന്ന് കരിങ്കല്ലത്താണിയിലേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ്സിലാണ് സംഭവം നടന്നത്. യാത്രക്കിടെ കാലിൽ ചവിട്ടിയത് ചോദ്യം ചെയ്തതോടെ യുവാവ് പ്രകോപിതനായി കേട്ടാലറയ്ക്കുന്ന അസഭ്യ വാക്കുകൾ ഉച്ചരിച്ച് ഹംസയെ ക്രൂരമായി മർദ്ദിച്ചു. പ്രായമായ ആളെ രക്ഷിക്കാൻ ശ്രമിച്ച മറ്റു യാത്രക്കാർക്കെതിരെയും ഇയാൾ തിരിഞ്ഞു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നതിനെ തുടർന്ന് perinthalmanna പോലീസ് അന്വേഷണം ശക്തമാക്കി. ഹംസയുടെ ബന്ധുക്കൾ നൽകിയ സൂചനയെ തുടർന്ന് പ്രതിയെ തിരിച്ചറിഞ്ഞ പോലീസ് ഷഹീർ ബാവയെ അറസ്റ്റ് ചെയ്തു. മർദ്ദനത്തിൽ ഹംസയുടെ തലയ്ക്കും മൂക്കിനും ഗുരുതരമായ പരിക്കേറ്റു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.